സങ്കീർത്തനം 84:12. സൈന്യങ്ങളുടെ യഹോവേ, നിന്നിൽ ആശ്രയിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. പ്രിയമുള്ളവരെ, ഈ പ്രഭാതത്തിൽ ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിലാണോ നാമെന്ന് വിലയിരുത്തേണ്ടത് ആവശ്യമാണ്. കൃപയാൽ രക്ഷിക്കപ്പെട്ട ദൈവജനം വിശുദ്ധിയോടെ ജീവിപ്പാൻ വിളിക്കപ്പെട്ടവരാണ്. അവർക്ക് ദൈവം ഒരു നന്മയും മുടക്കുകയില്ല. നന്മ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സാധാരണമായ ആനുകൂല്യങ്ങൾ മാത്രമാണ്. എന്നാൽ സംഭവിക്കുന്ന പ്രതികൂലങ്ങളും നന്മയിൽ ഉൾപ്പെടുന്നതാണ്. ഇങ്ങനെ ആനുകൂല്യങ്ങളും പ്രതികൂലങ്ങളും ഒരുപോലെ നന്മയ്ക്കായി രൂപാന്തരപ്പെടുത്തുവാൻ കഴിയുന്ന ഒരുവനിൽ ആശ്രയിക്കുന്ന ദൈവ പൈതലിന് എപ്പോഴും പറയാനുള്ളത്, സൈന്യങ്ങളുടെ യഹോവേ, നിന്നിൽ ആശ്രയിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ എന്നാണ്. ഈ പ്രഭാതത്തിലും നമുക്കൊന്ന് വിലയിരുത്താം. നാം ഭാഗ്യവാൻ, ഭാഗ്യവതി എന്നുള്ള ഗണത്തിൽപ്പെട്ടവരാണോ? അതെ, ഈ സകലത്തെയും സകല ചരാചരങ്ങളെയും സകലത്തെയും സൃഷ്ടിച്ചവനായിരിക്കുന്ന യഹോവയിൽ മാത്രം ആശ്രയിക്കുന്ന മനുഷ്യനാണ് ഭാഗ്യവാൻ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you all. Amen.